ഈ മണിക്കൂറുകളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. പകൽ സമയത്ത് ആക്രി സാധനങ്ങളും മറ്റും പെറുക്കി വിൽക്കുന്നവരുടെ വേഷത്തിലാണ് ഇവരെത്തുക. വീടും പരിസരവും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം രാത്രിയിൽ കവർച്ചയ്ക്കിറങ്ങും. നല്ല കായികശേഷിയുള്ള ആളുകളാണ് സംഘത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ എതിർക്കുന്നവരെ വകവരുത്താനും ഇവർ ശ്രമിച്ചേക്കുമെന്നും പോലീസ് പറയുന്നു. കേരളത്തിലുള്ള സ്ത്രീകൾ കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നതുകൊണ്ടാവാം ഇവർ കേരളത്തിലേക്ക് എത്തുന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ചെറുപ്പക്കാർ മുതൽ 55 പിന്നിട്ടവരും സംഘത്തിലുണ്ട്. അഭ്യാസങ്ങൾ പഠിച്ച പെട്ടെന്ന് കീഴ്പ്പെടുത്താൻ കഴിയാത്ത ആളുകളാണിവർ. കവർച്ചയ്ക്ക് ശേഷം തിരുനെൽവേലി, മധുര തുടങ്ങിയ ഇടങ്ങളിലേക്ക് കടക്കുന്നതാണ് കുറുവാ സംഘത്തിന്റെ രീതി. പ്രത്യേകമൊരു താവളം കേന്ദ്രീകരിച്ചല്ല ഇവർ കഴിയുന്നത്. മോഷണത്തിന് ശേഷം ആളൊഴിഞ്ഞ പറമ്പിലോ കുറ്റിക്കാടുകളിലോ അതുമല്ലെങ്കിൽ പാലങ്ങൾക്കടിയിലോ ആണ് തമ്പടിക്കുക. ആലപ്പുഴ ജില്ലയിൽ വ്യാപകമായി കുറുവാ സംഘം മോഷണം നടത്തിയതിന് പിന്നാലെ കുറുവാ സംഘത്തിൽ ഉൾപ്പെട്ടവർ എന്ന് സംശയിക്കുന്നവർ എറണാകുളം പറവൂരിലും എത്തിയിരുന്നു. ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും പിന്നാലെ കോട്ടയം ജില്ലയിലും കുറുവാ സംഘത്തിന്റെ സാന്നിധ്യമുള്ളതായി ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആലപ്പുഴയ്ക്ക് പിന്നാലെ ഇന്നലെ പുലർച്ചെ എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലം, വടക്കൻ പറവൂർ മേഖലകളിലെ 10-ലധികം വീടുകളിൽ മോഷണ സംഘം എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും സംഘത്തെക്കുറിച്ച് കൂടുതൽ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. വടക്കൻ പറവൂർ പാലത്തിന് സമീപമുള്ള വീട്ടിൽ പുലർച്ചെ 2 മണിയോടെയാണ് മോഷ്ടാക്കൾ എത്തിയത്. ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്ന് ലൈറ്റിട്ടതോടെ സംഘം സ്ഥലം വിടുകയായിരുന്നു. മോഷ്ടാക്കൾ വീടിന് പിന്നിലെ വാതിൽ തുറക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എന്നാണ് വീട്ടുകാർ പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രദേശത്തെ ചില വീട്ടുകാർ CCTV പരിശോധിച്ചതോടെയാണ് 10ഓളം വീടുകളിൽ പുലർച്ചെ 2-നും 3-നും ഇടയിൽ മോഷണ സംഘം എത്തിയതായി വ്യക്തമായത്. രണ്ടുപേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. എന്നാൽ എല്ലായിടത്തും മോഷണ ശ്രമം നടത്തിയിരിക്കുന്നത് ഒരേ ആൾക്കാർ തന്നെയാണോ എന്ന് വ്യക്തമായിട്ടില്ല. മുഖം മൂടി ധരിച്ച് കയ്യിൽ ആയുധവുമായാണ് ഇവരുടെ വരവ്. ഒട്ടുമിക്കയിടങ്ങളിലും വീടുകളുടെ പിന്നിലെ വാതിലുകളാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ എല്ലാ ജില്ലകളിലും പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു.